പെണ്ണിൻ മനസ്സറിഞ്ഞ പൊന്നിൻ ശേഖരം. 45 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Mini Gold and Diamonds, Palace Road, Mattancherry.
നികുതി വർധനവിനെതിരെ കോതമംഗലം നഗരസഭാ ഓഫീസിന് മുന്നിൽ വ്യാപാരികൾ ധർണ നടത്തി. മുനിസിപ്പാലിറ്റി തൊഴിൽ നികുതി അന്യായമായി വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അങ്ങാടി, ടൗൺ, തങ്കളം യൂണിറ്റുകൾ സംയുക്തമായിട്ടാണ് മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. പ്രതിഷേധ റാലിയും ധർണയും നിയോജക മണ്ഡലം പ്രസിഡന്റും ജില്ലാ വൈസ് പ്രസിഡന്റുമായ ഇ കെ സേവ്യർ ഉദ്ഘാടനം ചെയ്തു.
അങ്ങാടി യൂണിറ്റും തങ്കളം യൂണിറ്റും സംയുക്തമായി ഇന്ന് കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ മുമ്പിൽ മാർച്ചും ധർണയും നടത്തുകയുണ്ടായി. കഴിഞ്ഞ 2 മാസത്തിന് മുമ്പ് തൊഴിൽക്കരത്തിന്റെ പെർഫോമ തന്നപ്പോൾ ചെറിയ ചെറിയ തുകകളുണ്ടായിരുന്ന 100-ഉം 150-ഉം 200-ഉം രൂപയെല്ലാം ഉണ്ടായിരുന്നത് 1000-ഉം 750-ഉം 600-ഉം എല്ലാമായിട്ട് ഒരു വൻ വർധനവാണ്. ഏതാണ്ട് 250-300 പെർസെന്റാണ് ഈ തൊഴിൽ നികുതിയിൽ വർധനവ് വന്നിരിക്കുന്നത്. അപ്പൊ ആ വർധനവ് പിൻവലിക്കണമെന്നും ഒരു ചെറിയൊരു പെർസെന്റേജ് വർധനവ് നമുക്ക് വിരോധമില്ലെന്നും.
കോതമംഗലം town unit president M P Naushad, Thankalam unit president പൗലോസ്, നിയോജകമണ്ഡലം youth wing president P M Shamjal, നിയോജകമണ്ഡലം വനിതാ wing president ASHA Lily Thomas, town unit treasurer K K Viswanathan തുടങ്ങിയവർ സംസാരിച്ചു. വ്യാപാരികൾ മുനിസിപ്പൽ സെക്രട്ടറിക്കും ചെയർമാനും തൊഴിൽ നികുതി കുറയ്ക്കുന്നതിനുള്ള നിവേദനം നൽകി. News bureau, Kothamangalam.